കൂടുതലാണ് ആ, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല പക്ഷേ ഇത് കൊള്ളാം രസമുണ്ട്
ബായ് ഒരു ചോദ്യം ചോദിക്കട്ടെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറ.
ആ ആ പുള്ളി ഡിസർവിങ് ആണ്. പുള്ളി അതിനുവേണ്ടി കുറെ കഷ്ടപ്പെട്ട് പഠിച്ചൊക്കെ വന്നത്. അപ്പം പുള്ളി ആ സാഹചര്യം അനുസരിച്ച് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തു, പുള്ളിക്ക് കിട്ടി. അത് ഡിസർവിങ് ആണ്, അത് കുഴപ്പമില്ല.
ഏ, ഏ, ജിന്റോക്കെ കപ്പടിച്ചു, അതിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
എനിക്ക് സന്തോഷമുണ്ട്.
ആഹാ
എനിക്ക് ആ- എല്ലാവർക്കും കിട്ടിയ സ്ഥാനങ്ങളിൽ സന്തോഷമുണ്ട്. എനിക്ക് എന്നെ എൻ്റെ കിട്ടിയതിൽ എനിക്ക് അതിൽ കൂടുതൽ സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ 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 എന്നാലും ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഫൈനലിസ്റ്റ് ആയാല് ആകെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആണ് ഫൈനലിസ്റ്റ് ആയത്.
ആ, അതാണ് അതാണ് പോയിന്റ്. അതാണ് പോയിന്റ്. വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് ഇത്രയും വന്നില്ലേ അതാണ് എന്റെ പോയിന്റ്.
ആ ഒരു സന്തോഷം എങ്ങനെയുണ്ട് ആ
അല്ല നിങ്ങൾ നന്നായിട്ട് കളിച്ചു
അപ്പൊ അതിൽ ഹാപ്പിയാണ്.
ഓക്കെ
നന്നായിട്ട് കളിച്ചു നന്നായി
Thank you thank you first
കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും കാണിക്കാതെ ഒരു സ്വന്തം നിലയിൽ നിന്നിട്ടാണ്. അപ്പൊ ആ ഒരു ഗെയിം സൂപ്പർ പ്ലാൻ അല്ലായിരുന്നു
അല്ല, അത് ഗെയിം അല്ല, ഞാൻ അങ്ങനെയാണ്. അപ്പം ഞാൻ ഞാനായിട്ട് നിന്നാ പോരെ, ഞാൻ അങ്ങനെ പുറത്തും കാണിക്കാത്ത ഒരാളാണ് അപ്പൊ എനിക്ക്
ഞങ്ങൾക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ് കിട്ടിയത്.
ഇത് ബാക്കി കണ്ടസ്റ്റൻസിലെ
അല്ല അങ്ങനെയല്ല എല്ലാവരും സെന്റി കാണിച്ചപ്പോ നിങ്ങൾ സെന്റി സ്റ്റോറികളും പറഞ്ഞില്ല അത് അത് പോസിറ്റീവായിട്ട്
ഒന്നുമില്ലല്ലോ thank you
ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ കുറച്ച് ടോക്സിക് ആയ സീസണാണ്. പക്ഷേ ചേട്ടനാണ് കുറച്ച്, ചേട്ടനും ചിട്ടേട്ടനൊക്കെയാണ് കുറച്ച് നല്ല പേരായിട്ട് പുറത്തേക്ക് വരുന്നത്.
toxic ആ ഈ നിൽക്കുന്നവന്മാരെ കുറിച്ച് അന്വേഷിച്ച് നോക്കണം
ഈ ഇനിയുള്ള കണ്ടസ്റ്റൻസിലെ അവരവരായിട്ട് നിന്ന് കഴിഞ്ഞാൽ നന്നായി പെർഫോം ചെയ്യാൻ തോന്നുന്നുണ്ടോ?
എവിടെ?
ഇനിയുള്ള കണ്ടസ്റ്റൻസിനോടെ അവരവരായിട്ട് നിന്ന് കഴിഞ്ഞാൽ നന്നായി പെർഫോം ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ആ, അവരവരായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെർഫോം. ചിലർ ഭയങ്കര സൈലന്റ് ആയിരിക്കും. അപ്പൊ അവരങ്ങനെയുള്ള ആൾക്കാരോട് വന്നിട്ട് കാര്യമില്ല.
ചിലര് സെന്റിമെന്റ്സ് വിൽക്കുന്നെന്ന് തോന്നുന്നുണ്ടോ പല സീസണുകളായിട്ട്?
ആ സി ഇറ്റ്സ് ഇതെന്തായാലും ഒരു ഗെയിമാണ്. അപ്പൊ എല്ലാവരും അവരവരുടെ ഗെയിം പ്ലാൻ കാണും. അപ്പൊ അവർ അവരുടെ ഇവിടെ ഗെയിം കളിക്കാൻ പാടില്ല, സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല.
ഓക്കെ
അവരവരുടെ രീതി ചെയ്യുന്നു അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം.
ഒരിടയ്ക്ക് ജാസ്മിനായിട്ട് ഭയങ്കര വഴക്കൊക്കെ ആയിട്ട് നിന്നു അപ്പൊ ഭയങ്കര എന്റർടൈൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ, മറ്റേ അഭിപ്രായപരമായിട്ട്
ഞാനോ? അല്ല, അത് നമ്മൾ ആൾക്കാർ കുറയുമ്പോഴായിരിക്കും നമ്മൾ ബാക്കിയുള്ളവർ കുറച്ചുകൂടെ സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, ആ സമയത്ത് നമ്മൾ സംസാരിക്കും.
ഓക്കെ
അങ്ങനെയാണല്ലോ.
ഓക്കെ
മറ്റേ അത്രയും പേരുള്ളപ്പോൾ നമുക്ക് അതിനുള്ള ടൈം കിട്ടുന്നില്ല, അവരോട് സംസാരിക്കാനുള്ള ടൈം കിട്ടാറില്ല.
ജാസ്മിൻ മൂന്നാമതാവെന്ന് വിചാരിച്ചിരുന്നോ?
ഞാനൊന്നും വിചാരിക്കാൻ പോകുന്നില്ല ഞാൻ എനിക്ക് എനിക്ക് എന്ത് കിട്ടുമെന്നായിരുന്നു നോക്കിയാൽ നാല് കിട്ടി ഞാൻ
ഓക്കെ രണ്ടാമത് ഗബ്രി വന്നത് ആ ഒരു ഗെയിമിനെ മാറ്റിന്ന് തോന്നുന്നുണ്ടോ?
ബൈ ജാസ്
ഏയ്, ഞാൻ അതൊന്നും ചിന്തിക്കാനേ പോയിട്ടാ. നിങ്ങളിപ്പോ പറഞ്ഞോണ്ട് ഞാൻ പിന്നെ ചിന്തിച്ചിട്ട് പറയാം.
ബൈ ജാസ്മിന്റെ ഗെയിമിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇപ്പൊ ചിന്തിക്കുമ്പോ എന്താ തോന്നുന്നത്
ജാസ്മിൻ അവൾ അവളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഫേക്ക് ഉണ്ടോ ഇല്ലയോ എനിക്ക് ആളെ പുറത്ത് വെച്ച് അറിയത്തില്ലല്ലോ. ബാക്കി ഇനി വേറെ ആ
നിങ്ങൾക്ക് അഭിയെ കുറിച്ച് ചോദിച്ചൂടാ ജാസ്മിനെ കുറിച്ചും ഗബ്രിയെ കുറിച്ചൊക്കെ ചോദിച്ചു
അല്ല അഭിപ്രായം ചോദിച്ചാ ഫൈനൽ ഫൈനലുള്ള കണ്ടസ്റ്റന്റ് ഈ അഭിഷേക് ആളെങ്ങനെ ശരിക്കും ഇതുപോലെ തന്നെയൊക്കെ തന്നെയാണോ
ആ അത് യുവമാരോട് ചോദിക്കും വാ.
അതെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ എങ്ങനെയാണോ
കൂട്ടുകാരോടാ ചോദിക്കണ്ടേ
ആ ആ
അത് തന്നെയാണ് അവിടെ പിന്നെ പാട്ട് പാടല് കുറച്ച് ഗ്രൂപ്പിൽ കൂടുതലാ അവിടെ ഇത്തിരി കുറവായിരുന്നു.
അത് കട്ട് ചെയ്തതാ അതവര് കട്ട് ചെയ്ത് വിട്ടതാ.
ഈ ടിക്കറ്റ് ഫിനാലയിൽ വിൻ ചെയ്തതിന്റെ സീക്രട്ട് എന്താ?
എന്താണ്
ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തതിന്റെ ഒരു സീക്രട്ട് എന്താ?
സീക്രട്ട് ഒന്നുമില്ല. ഞാൻ എല്ലാ ഗെയിമിലും ഹൺഡ്രഡ് പെർസെന്റ് ഇടുമ്പോൾ അവിടെ ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഇട്ടു, അത്രേ ഉള്ളൂ.
ആണ്
പിന്നെ ഞാൻ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ, ഒരു പ്രഷർ വെച്ചിട്ടില്ലായിരുന്നു ഞാൻ ഞാനായിട്ട് കളിക്കുക.
okay
ഞാൻ മിക്കവാറും എല്ലാ ടാസ്കുകളും ജയിക്കാറുണ്ട്. അപ്പൊ ഞാൻ അതുപോലെ അങ്ങ് കളിച്ചെന്നേ ഉള്ളൂ. പക്ഷെ കുറച്ചുകൂടെ എഫേർട്ട് ഇട്ടു. ബാക്കി ടിക്കറ്റ് ഫിനാലെ എന്നുള്ള പ്രഷർ ഞാൻ എടുത്തില്ല.
okay okay
കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, പോട്ടെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അവിടെ അത് കിട്ടി.
okay okay നോറ ഇമിറ്റേറ്റ് ചെയ്തത് ഇഷ്ടപ്പെട്ടോ?
എന്നെയാ?
ആ
ആ, എന്നെ ഓർമ്മിപ്പിക്കല്ലോ അതൊന്നും. അവൾ എന്നെ വിളിച്ചിട്ട് ചൊറിയും. അപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല. ഋഷി ആണെങ്കിൽ അങ്ങനെ സംസാരിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ എന്നിട്ടും സംസാരിക്കും. അപ്പൊ ഋഷി അവിടുന്ന്, ഒറിജിനൽ ഋഷി അവിടുന്ന് പറയും, ഋഷി അങ്ങനെ സംസാരിക്കില്ല.
ഓക്കെ ഓക്കെ.
രസമായിരുന്നു താങ്ക് യു എല്ലാവർക്കും താങ്ക് യു താങ്ക് യു അപ്പൊ ഞാൻ പോവാം.
അപ്പൊ എല്ലാവിധ ആശംസകളും.